Hello guys, welcome back to our channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പെന്നിനെ സഹായിക്കാനായിട്ടാണ്. അപ്പോൾ അതിനായിട്ടൊരു ലീഫിലർ എടുക്കുക, ഒരു എഫർ എടുക്കുക, അളവ് എടുക്കുക. ആ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പറയണില്ല, ഞാൻ വേഗം വേഗം അങ്ങോട്ട് പറഞ്ഞു പോവാണ്. അങ്ങനെ ലീഫിലർ എടുക്കുക, അളവെടുക്കുക, സ്കെയിൽ എടുക്കുക, വരയ്ക്കുക, അത് കട്ട് ചെയ്യുക. എന്നിട്ട് ആ ലീഫിലറിൽ പശ തേക്കുക. പശ തേച്ച ലീഫിലർ എ ഫോറിൽ വെച്ച് റോൾ ചെയ്ത് ഒട്ടിക്കുക. ഞാൻ പറയുമ്പം വേഗം വേഗം പറഞ്ഞു പോകുന്നുണ്ട്, കാണുമ്പം നന്നായിട്ട് മനസ്സിലായിക്കോളും. ഈ ബ്രഷ് വെച്ചിട്ട് എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പശ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തതാണ്. അങ്ങനെ ലീഫിലർ ഒട്ടിച്ചു. ഇനി നമുക്കത് റോൾ ചെയ്ത് കൊടുക്കുക. റോൾ ചെയ്യുമ്പോൾ നമുക്ക് ചുളുങ്ങാതെ നോക്കണേ. ഞാൻ കുറേ പ്രാവശ്യം ചു ഇതാക്കുന്നുണ്ട്, കണ്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പം അവിടെ താഴ്ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക ഉന്തി വന്നിരിക്കുകയാണ്. അപ്പം അതെനിക്ക് ഇഷ്ടമായില്ല. അപ്പം ഞാനത് പിന്നെ നിവർത്തി ഒന്നും പാടി അത് റോൾ ചെയ്ത് ചെയ്ത് ഒന്ന് അമർത്തി കൊടുത്തപ്പോൾ അത് റെഡിയായി. ഇനി നമ്മൾ ഗ്ലൂ തേച്ച് ഒട്ടിച്ച് കൊടുക്കുക. അപ്പം നമുക്ക് ഒരു പെന്ന് പോലെ കിട്ടും. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം. അപ്പം നമുക്ക് കുറച്ച് മിനുക്ക് പണി വേണമല്ലോ, അതുകൊണ്ട് കുറച്ച് ദിവസം മുന്നേ മേടിച്ച ബ്രഷ് പെൻ എടുത്ത് നമ്മൾ ഒരു ഡെക്കറേഷൻ കൊടുത്തിട്ടുണ്ട്. വലിയ ഡെക്കറേഷൻ ഒന്നുമില്ല, രണ്ട് വരിയും കുത്തും, ആ ഒക്കെ മതി. എന്നിട്ട് പെന്നിൻ്റെ ടോപ്പ് തയ്യാറാക്കാനായിട്ട് അതേ പെന്ന് വെച്ച് നമ്മൾ വീണ്ടും ചമ്മിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേറൊരു പെന്ന് വെച്ച് അടയാളപ്പെടുത്തി അത് കട്ട് ചെയ്തെടുത്ത് ആ പെന്നിൻ്റെ അളവ് നോക്കി നമ്മൾ അമർത്തി കൊടുത്ത് ഗ്ലൂ തേച്ചൊന്ന് റോൾ ചെയ്തെടുക്കുക. ഇത് റോൾ ചെയ്യാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് റോൾ ചെയ്യുമ്പോൾ കൈമേൽ പറ്റിയിട്ട് ആ പേപ്പർ പോരാ, അങ്ങനെയാണ് ഇതുണ്ടായത്. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെയോ അത് റോൾ ചെയ്തെടുത്ത് പിന്നെ ക്ലിയർ ടാപ്പ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്ത് ആ ടോപ്പിൻ്റെ മോൾ ഭാഗം ഞാൻ സൂപ്പർ ഗ്ലൂ വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഒട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു ക്ലിപ്പും പാടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പെന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.